ബെറ്റാരിക്ക് കൊടുന്നേക്കാതെ എന്തിനു കൊടുത്തിരുന്നാ? മനുഷ്യന്മാർ മുട്ടായി തന്നല്ലേ? ഹേയ്, വെറ്റിലാടൊക്കെ എന്നാ എന്ത് ചെയ്യാ? മുനീർ, ഇവിടെ വാ.
ആരപ്പോ ആചാരാ?
വഴിക്ക് പിന്നെ
ചായക്കടയൊക്കെ വാങ്ങിക്കണല്ലോ.
അത് അവിടെ വെച്ചാളാ, ഇമ്മക്ക് നോക്കണ്ടത്. 5 റുപ്യേനെ മുറുക്ക് അടിച്ചു ഞാൻ ഞങ്ങക്ക്.
നിങ്ങളെന്താ
മറ്റേ കാര്യം എന്തായി?
മറ്റേ കാര്യം നിങ്ങൾ പൈസ കൊണ്ട് എപ്പോഴാ കൊടുക്കണം, അപ്പൊ കാര്യം റെഡിയാണെന്നില്ല. ഞാൻ ഇങ്ങോട്ട് നിങ്ങളിങ്ങനെ മടിയിൽ വെച്ചാൽ കൊടുക്കാറില്ല.
കായ് നമ്മക്ക് കുറച്ച് കൊടുക്കടോ. ആ കായ് നമുക്ക് കുറച്ച് കൊടുക്കണം.
അവര് കൊടുത്താലല്ലേ കാര്യം റെഡിയാവുള്ളൂ.
എന്നാ ഇത് 5000 റുപ്യ ഉണ്ട്. അത് എണ്ണണ്ട കായ് ഉണ്ട്. പിന്നെ ഇവിടേക്ക് കായൊക്കെ എനിക്ക് ഞാൻ തന്ന്. ഇന്ന് രാവിലെ അവിടെ പെരയിൽ കുറച്ച് പുകയിലുണ്ടായിട്ടുണ്ട്.
അതെന്ത്
ചെക്ക് എമ്മത്തും അമ്പിനും ബില്ലിനും എടുക്കൂല കുട്ടിയെ. ചെക്കൻ പോകൂല പോകൂല എന്ന് പറഞ്ഞ എടുക്കണ. ഇവിടെ ഈ കൂട്ടുകാരുടെ കൂടെ കാറോടെ ഇറക്കാൻ വേണ്ടിയിട്ട് എത്രയൊക്കെ പറഞ്ഞിട്ടും.
എന്താ നിങ്ങൾ പറഞ്ഞ? അവനല്ല അവന്റെ ബാപ്പ. നിങ്ങളിവിടെ ഇരിക്കുക ആചാര്യ, അതിനൊക്കെ പറ്റിയ ആള് എന്റെ അടുത്തുണ്ട്. അതൊക്കെ നമുക്ക് സമാധാനത്തിൽ നമുക്ക് അതിനൊക്കെ പറ്റിയ ആളെ നമ്മൾ പോയി നോക്കാം.
ആരാ ആള്?
അതൊക്കെ ഉണ്ട്,
നമ്മളൊന്ന് പോയി നോക്കാം.
പോയി നോക്കാം.
പോണെന്നാല്. ഓ, കോടിയും കേടുന്നല്ലോ. ഇത് പൂട്ടാനും പറ്റിയല്ലോ റബ്ബേ, കുടുങ്ങിയല്ലോ. ഓ, മുനീറിനൊന്ന് വിളിച്ചു നോക്കണല്ലോ. ഹലോ, ആ മുനീറേ, ഇജ്ജ് എവിടെ? അല്ല അന്നാ കണ്ടതാണല്ലോ. അല്ല ഇജ്ജൊരു കാര്യം പറഞ്ഞിരുന്നില്ലേ, നമുക്ക് അയാളിരുന്ന് പോയി നോക്കണ്ടേ ഇന്നാള് പറഞ്ഞ കാര്യം. ആ എന്നാ ഇജ്ജ് ഇങ്ങോട്ട് വാ, ഞാൻ ആ പീടികക്കടയുമ്പോ ഉണ്ട്, ഇങ്ങോട്ട് വാ. നല്ല വെയിലാണ്. എന്നാ മറക്കല്ല, വേഗം പാട്ടാ. എന്നാ ഇജ്ജ് വേഗം വാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഒരുപ്പോ പറ്റിച്ചോന്നാവും, വരുമായിരിക്കും. ഓ വരുന്നുണ്ട് ഏതായാലും.
ആ നിങ്ങളെന്താ വിളിച്ചിരുന്നേ?
ഇരിക്കിച്ചവിടെ. ഹൈ, അല്ല നമ്മൾ പണ്ടൊരു കാര്യം പറഞ്ഞിരുന്നില്ലേ, ജാലത്ത് പോവണ്ട ചെക്കൻ്റെ കാര്യത്തിന്.
ആ പോകാൻ പറഞ്ഞിരുന്നു.
നമ്മ പോയി നോക്കിയാലോ?
പോയി നോക്കാം, നമ്മള് പോയി നോക്കാം.
എന്നാ നടക്ക്, പോയി നോക്ക. ഓ നല്ല വെയിലുണ്ടല്ലേ.
നടക്കേ ഒരുപാട് അങ്ങോട്ട് പോവാണ്ട് നടന്നൊന്നും പോകാൻ പറ്റും. എത്ര നടക്കാണ്ടാണ്
ആ ഓട്ടച്ചൊക്കെ ഒരുപാട് കായോ മുന്നേറെ.
നിങ്ങളെ ഈ പിസ്കത്തരം മാറണമെന്ന് അന്ന് നിങ്ങൾ നേരാവുള്ളൂ.
ഹൈ, ബസ് ഉണ്ടോ നോക്ക നമ്മള്.
ബസ്സാ? ആ ഈ നേരത്തെ ബസ്സിന് സമയം കണക്കാക്കണ്ട്.
ഹൈ, ഇനിയിപ്പോ ഒരു കായ എന്നാ നടക്ക്.
നിങ്ങളൊരു വണ്ടി വിളിച്ചു അങ്ങോട്ട് വരി ഇങ്ങോട്ട്. കായ് കായ് വാർത്ത.
ഹൈ, കുറച്ചുള്ളൂ.
ആ കുറച്ചുള്ളൂ.
ഈ ഓട്ടോറിക്ഷ കയ്യോട്ട് വെക്കാം.
നാളെ അവിടെ കുറച്ചാ വിളിച്ചോ. അതാ ഓട്ടർഷ ഓട്ടർഷ ഇതിന് വഴി
ആ
നീ പോവാ. നോക്ക് നോക്ക്, പിന്നെ ഇല്ലിക്കുട്ടിക്ക് ഓട്ടോ തരാവോ?
ചോദിച്ചു. ഇവിടത്തേക്ക് കിലോമീറ്റർ കുട്ടി നമുക്ക് കിലോമീറ്റർ നോക്കിട്ട് പറയാം.
ഇല്ലിക്കുട്ടിക്ക് ഇല്ലിക്കുട്ടിക്ക് ഇല്ലിക്കുട്ടിക്ക്. ഓ ഇവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ. കേറിക്കൂടി
കിലോമീറ്റർ നോക്കിട്ട് പറയാം. വണ്ടിക്കാരൊന്നും നടക്കൂല.
കേറിക്കാം. ഓ എന്നാ വിട്ടു കിട്ടിയേ.
ശരിയാ.
ആ പോടാ പറയുന്നോണ്ടാ.
ആ പോ പോ. ഞാൻ പോട്ടെ എന്നാല്.
ഇയാൾ ചോദിച്ചോക്കോ ചോദിച്ചോക്കോ. അല്ല ഇവിടെ വണ്ടിക്കാരനെ ഒഴിവാക്കണ്ടില്ല. ഇപ്പൊ പോയിക്കോട്ടെ ഇപ്പൊ പോയിക്കോട്ടെ പോയിക്കോട്ടെ. മണം ഇപ്പൊ കായ് എത്രയായി?
പോകുമ്പോ ബസ്സെത്തൂല. ഒരു 220.
200 രൂപ. എന്നാ ഇത് മതി, ഇത് കുറച്ചുള്ളൂ, ഇത് മതി.
അവിടുന്ന് കായ് കൊടുക്കും നിങ്ങൾ സുയിപ്പാക്കണം.
ഇത് ഇവിടെ ഇങ്ങനെ പോന്നല്ലേ, ഇറക്കി പകുതിയോ ഇപ്പൊ വേറെ ഇല്ല കുട്ടി.
കൊടുക്ക് വേറെ
ഇനിയിപ്പോ അവിടെ 50 രൂപ കൂടെ കൊടുക്കണ്ടേ? ഇജ്ജ് കൊടുത്താൽ എനിക്ക് തരണ്ടേ?
പിസ്കത്തരം മാറും. ബാക്കി പൈസ ഇനി എത്ര ഉണ്ടാവും?
ആ വേറൊന്നുമില്ല, ബാക്കി മതി.
ഞാൻ നമ്മളങ്ങാടി തന്നെ നിങ്ങൾ കൊടുക്കണം, ഞാൻ കൊടുത്തു.
ഇജ്ജ് വാൾക്കാൻ ഹേയ് വണ്ടിക്കാർക്കുള്ള വണ്ടി മേടിച്ചല്ലോ.
നിങ്ങളെ പിസ്കത്തരം മാറൂല. ഞാൻ അവിടെ തരട്ടാ. കേട്ടോ. എനിക്കൊക്കെ തൊണ്ണൂറ്റൊക്കെ
ബില്ലടിച്ചു നോക്കാം. ഇല്ലല്ലോ, ആളില്ലെന്ന് കൊണ്ടിട്ടാ.
ആ കുട്ടി എന്റെ കുത്തി പൊളിച്ചിട്ട് ആചാര്യ നിങ്ങള് കയ്യോണ്ട് അടിച്ചോടെ.
ഐ ബില്ലടിച്ചു.
ആരാണ് ഇപ്പൊ അവിടെ ഒരാള്?
ആര് കാണും? ആരെ വരണ്ട്?
ബെല്ലടിച്ചനൊക്കെ ഉണ്ടല്ലോ. ആരാ?
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആ ഏയ്,
ഏയ് ഇതെന്നാടാ വാർത്ത്?
മുണ്ടാതിരി മുണ്ടാതിരിക്കുന്ന തന്ത എങ്ങോ
നമ്പൂതിരി അത്. ഞാൻ നമ്പൂതിരി
ഇതവിടെ കൊണ്ടുവച്ചാടി
ഞാൻ പറഞ്ഞ
നിങ്ങൾ പേര് ഇങ്ങോട്ട്.
ഇരിക്കും.
ഞാൻ പഠിക്കും.
എന്താ പോന്ന കുഞ്ഞിനെ?
ഞാൻ ഇയാൾക്ക് എന്തോ ഒരു കാര്യം പറയണ്ട, അങ്ങനെ കൂട്ടി കൊടുത്തതാണ്.
എന്താണ് ഒക്കെ പറയാനുള്ളത്?
അത് എൻ്റെ മോനുണ്ട്.
ആ
മോനിക്ക് ഇവര് വിസ ശരിയാക്കിയിരിക്കുന്നു.
ആ
ആ കുട്ടി ചെമ്മത്തും ഗൾഫിക്ക് പോവില്ല പോവില്ല എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്.
ആ
ഇപ്പൊ വയസ്സും പ്രായമൊക്കെ ആയി, ഇപ്പൊ നോക്കാനോ കഞ്ഞിവെള്ളം തരാനോ ഒരാൾ വേണ്ടേ?
ആ ആ
അവ എമ്മത്തും പോലെ ഓൻ അങ്ങാടിയിൽ കൂട്ടം കൂടിങ്ങാണ്ട് സ്നേഹിതന്മാരപ്പം തെക്കോട്ടും വടക്കോട്ടും നടക്കലെന്നെ പണി.
നടക്കലാണ്.
ഒരു പണിക്കോട്ട് പോവില്ല.
ഓ
അപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് പോകുന്ന അക്കരെ ഒന്ന് കടത്തി കിട്ടണം.
ഇൻഷാ അല്ലാ നമ്മൾ നോക്കുക.
അത് നിങ്ങള് മുനീറ നിങ്ങളെ പറ്റി പറിക്കും, നിങ്ങളെ അറിയില്ലായിരുന്നേ.
ആ ആയിക്കോട്ടെ
ആ
നല്ലൊരു പേപ്പറാണ്. അപ്പൊ ഞാൻ പറയാം, നിങ്ങളുടെ ആളുടെ ഒന്ന് പോയി വെക്കാനാണ് കൊടുത്തത്. അങ്ങനെ നിങ്ങൾ അതിനോട് വന്നിങ്ങനെ കാണിച്ചു.
കുട്ടീനെ മനസ്സ് മാറി ഒന്ന് പോയി കിട്ടണം.
ആയിക്കോട്ടെ, ഞാൻ പഠിക്ക്.
ആയിക്കോട്ടെ.
അങ്ങോട്ടേക്കോട്ടെ. പിന്നെ ഇയാള് ചികിത്സിക്കുന്നല്ലേ?
വേറെ കാണിക്കണ.
പിന്നെന്താണ്, ഇയാൾ നിങ്ങൾ വിചാരിച്ച ആളെ എത്ര പോയില്ല പറപ്പിക്കുന്ന ആളാണ്.
അങ്ങനെ
അതല്ലേ ഞാൻ അന്ന് ഇങ്ങോട്ട് പറഞ്ഞു, നമ്മളെ എത്ര ആളുണ്ട് ആളുണ്ട്.
നമുക്കറിയില്ലട്ടാ.
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അയാളെ വന്നിട്ട് നടന്നത്.
ഏതായാലും ഇജ്ജ് കുറച്ച് ആദ്യം പറഞ്ഞേ നീ കാര്യം.
പറഞ്ഞ ആദ്യം ഇതിന് നമുക്ക് ആവശ്യം വന്നിട്ട് എളുപ്പമല്ലേ നമുക്ക് ആവശ്യം.
ഏയ്, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വേറെ ഇല്ലെന്നോ.
ചെറിയൊരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെ
ഇതിനെന്താ പരിഹാരം?
ഒരു ചെറിയ ആട്ടുകൂട്ടിനെ അങ്ങോട്ട് വാങ്ങുക.
ഇവിടെ പറഞ്ഞാ നിങ്ങൾ
ആ അതിനെ ഒരു ചക്ക പോയിട്ട് 2 കൊല്ലം അവിടെ നിൽക്കണം. അതിന് നമ്മളിങ്ങളൊരു ആളുംകൂട്ടി വാങ്ങിയിട്ട് ആ 2 കൊല്ലങ്ങൾ അതിനെ നോക്കണം.
ഓ, കോഴിക്കുട്ടി മതിയോ?
നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക.
അതൊന്നും പറ്റില്ല, കോഴിക്കുട്ടിയൊന്നും പറ്റില്ല. ഈ കാര്യത്തിന് ആട്ടുംകുട്ടി തന്നെ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളതിനെ 2 കൊല്ലങ്ങളെ നോക്കണം.
ഇപ്പോൾ നിങ്ങൾ ഈ പിസ്കത്തായിരുന്നു.
ആ ചെക്കൻ വന്നതിൻ്റെ ശേഷം നമുക്കൊരു പരിപാടി ഉണ്ടാക്കിക്കണമെങ്കിൽ അർത്ഥമാണ് നമുക്ക് എല്ലാവർക്കും കൊണ്ട് കൊടുക്കാം. അതേ പറ്റുള്ളൂ.
എന്താ പണിയറ എൻ്റെ അഭിപ്രായം?
അങ്ങനെ ഒരു കാര്യം ഇതിൽ നിന്ന് കണ്ടുള്ളൂ ഞാൻ.
അത് നമ്മളെ കാര്യം നടക്കാനൊക്കെ വേണ്ടി വരും.
ആ, എന്നാ ആയിക്കോട്ടെ.
ആ
ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല, കാര്യം പണം നോക്കിയിട്ട് കാര്യമില്ല.
ആ നടക്കം ബിസ്ക്കറ്റാണ് വേറെ.
ആ അങ്ങനെ ചെയ്യാം. അല്ലേ?
എന്നാല് ഇനി പിന്നെ വരണ്ടി നമ്മള്.
ഇനി ഞാൻ വേണമെങ്കിൽ ഇവരെ കാണലുണ്ട്, ഞാൻ ഇവരോട് പറയുന്നുണ്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ.
ആ, ആയിക്കോട്ടെ,
ഞാനേ ആ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ പോവാ.
നടക്കും അള്ളാഹ് നടക്കും.
ആ ആണ്, എന്നാല്
ഓ
ആയിക്കോട്ടെ.
എല്ലാ സംഗതി ഇതിലും എഴുതിയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാലും ചെയ്താളി കേട്ടോ.
എന്നാ ഞങ്ങള് എന്നാല് പോട്ടെ.
എന്നാ ആയിക്കോട്ടെ. ആ
ഇവിടുന്ന് വണ്ടി കിട്ടുവോ?
വണ്ടി കേട്ടോ ബസ്സേ.
എന്റെ ഉണ്ട് റോട്ടൊക്കെ അറിയിക്കണം.
നമുക്ക് നടക്കാം അവിടെ നിന്നാണ്ട്.
ആ പോയില്ലല്ലേ?
ഉണ്ടല്ലേ.